സംസ്ഥാനത്തെ മുഴുവൻ ആരോഗ്യ കേന്ദ്രങ്ങളിലും രോഗനിർണയ ലാബ് ശൃംഖല സ്ഥാപിച്ചുവെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തുന്നതിന്റെ ഭാഗമായി ഭൗതിക സാഹചര്യങ്ങൾ ഉയർത്തി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലാദ്യമായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ താലൂക്ക്, ജില്ലാ ആശുപത്രികളടക്കം മുഴുവൻ ആരോഗ്യ കേന്ദ്രങ്ങളിലും രോഗനിർണയ ലാബ് നെറ്റ്വർക്ക് സ്ഥാപിച്ചതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
വാസ്തവത്തിൽ ഇതാണ് കേരളത്തിന്റെ ആരോഗ്യ രംഗത്തുണ്ടായ മാറ്റമെന്ന് നാം കാണേണ്ടതായിട്ടുണ്ട്. നമ്മുടെ kayamkulam ത്ത് പത്തിയൂരിൽ ഒന്നാന്തരമായി ഇപ്പോൾ 75 ലക്ഷത്തോളം രൂപ ആരോഗ്യ വകുപ്പ് ചെലവഴിച്ചപ്പോൾ ഏതാണ്ട് 75 ലക്ഷത്തോളം രൂപ ഗ്രാമപഞ്ചായത്ത് ചെലവഴിച്ചുകൊണ്ടാണ് ഇവിടെ ഈ കുടുംബാരോഗ്യ കേന്ദ്രം യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. അപ്പൊ പ്രത്യേകമായി സാധാരണ ഒരു ഭരണസമിതിയുടെ ഫണ്ടിൽ നിന്ന് ചെലവഴിക്കുന്നതിനേക്കാൾ കൂടുതൽ തുക ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് വേണ്ടി പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് ചെലവഴിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. പ്രത്യേകമായി ഈ അഭിനന്ദനം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഇവിടെ നമ്മുടെ ഈ ആരോഗ്യ കേന്ദ്രം, ഇവിടേക്ക് നമ്മൾ ചെന്നാൽ നമ്മുടെ 5-6 കിലോമീറ്ററേ ഉള്ളൂ kayamkulam താലൂക്ക് ആശുപത്രിയിലേക്ക്. പക്ഷെ അവിടെ പോയി ഒരു പരിശോധന വേണമെങ്കിൽ നമ്മൾ അവിടെ പോയി ലാബ് ടെസ്റ്റ് ഒന്നും ചെയ്യേണ്ട, നമ്മുടെ ആരോഗ്യ കേന്ദ്രത്തിൽ ലാബ് സംവിധാനമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഈ രേഖകളും ബഹുമാനപ്പെട്ട നിയമസഭയുടെ മുൻപാകെ വെച്ചിരുന്നു. ഒരു കാലത്തെ ഒരു പത്രക്കട്ടിങ് ഞാൻ എടുത്തു വെച്ചിരുന്നു. അതായത് 250 ലാബുകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ചെങ്കിലും ഒന്നും അത് നടന്നില്ലായിരുന്നു. പക്ഷേ തൊട്ടടുത്ത ദിവസം ഇപ്പോൾ കേരളത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഏതാണ്ട് 1500 ആരോഗ്യ കേന്ദ്രങ്ങളിലും ആശുപത്രികളിലും, നമ്മുടെ പത്തിയൂർ കുടുംബാരോഗ്യ കേന്ദ്രം ഉൾപ്പെടെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മുഴുവൻ ആരോഗ്യ കേന്ദ്രങ്ങളെയും അതുപോലെ തന്നെ താലൂക്ക് ആശുപത്രികൾ, ജില്ലാ ആശുപത്രികളെല്ലാം ഒരു ചങ്ങല പോലെ ബന്ധിപ്പിച്ചുകൊണ്ട് ലാബ് നെറ്റ്വർക്ക് നിർണയ കേരള സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായിട്ട് അത് സ്ഥാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് അറിയാമോ? നമ്മൾ സാധാരണക്കാരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു പരിശോധന നടത്തണമെങ്കിൽ kayamkulam ത്തേക്ക് പോകണ്ട, ഇവിടെ വന്ന് ബ്ലഡ് സാമ്പിൾ എടുത്ത് ഇവിടെ പരിശോധിക്കാം. ഇവിടെ 10-80-ലധികം പരിശോധന ഇവിടെ നടത്താം. ഇനി അത് കഴിഞ്ഞില്ലെങ്കിൽ ഈ സാമ്പിൾ എടുത്തിട്ട് മറ്റുയർന്ന സ്ഥലത്തേക്ക് അയച്ച് അവിടുന്ന് റിസൾട്ട് നമുക്കിവിടെ വരും എന്നുള്ളതാണ്. ഇപ്പൊ kayamkulam ത്തെ ആശുപത്രിയിൽ 70 കോടിയിലധികം രൂപയുടെ കിഫ്ബിയുടെ നിർമ്മാണ പ്രവർത്തനം നടക്കുക ഒന്നാന്തരമായിട്ട്. കേരളത്തിലെ ഏറ്റവും മികച്ച ആശുപത്രികളിൽ ഒന്നായിട്ട് kayamkulam ത്തിന്റെ അടിസ്ഥാന സൗകര്യം മാറുകയാണ്. നമ്മൾ പഴയ kayamkulam ആശുപത്രി ഒന്ന് ആലോചിച്ച് നോക്കണം. ആ പഴയ kayamkulam താലൂക്ക് ആശുപത്രിയും ഇപ്പോഴത്തെ ആശുപത്രിയും കൂടെ നമ്മളൊന്ന് ചിന്തിക്കണം. തൊട്ടടുത്ത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്തിരുന്നു ലക്ഷ്യ സ്റ്റാൻഡേർഡ്സ് പ്രകാരമുള്ള ലേബർ റൂമും മറ്റ് സൗകര്യങ്ങളും ബഹുമാനപ്പെട്ട MLAയുടെ നിരന്തരമായ ഇടപെടലിന്റെ ഭാഗമായി. അതുപോലെ നിരന്തരമായി ഓരോ തവണ കാണുമ്പോഴും എൻ്റെ താലൂക്ക് ആശുപത്രി, എൻ്റെ kayamkulam ത്തിൻ്റെ താലൂക്ക് ആശുപത്രി, അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇത്രയായി, ഞങ്ങൾ ഒരുമിച്ച് മീറ്റിംഗ് എടുക്കുകയും MLAയുടെ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. 70 കോടിയിലോളം രൂപയുടെ അതും നമുക്കിപ്പോൾ ജനുവരിയോടുകൂടി പൂർത്തീകരിക്കണമെന്നാണ് കരുതുന്നത്. കെട്ടിടം മാത്രം പണിതിടുകയല്ല കേട്ടോ, എല്ലാ എക്യുപ്മെന്റ്സും, സ്കാനിങ് സംവിധാനം ഉൾപ്പെടെ എല്ലാ എക്യുപ്മെന്റ്സോടും കൂടിയാണ് കിഫ്ബിയിലൂടെയാണ് അത് യാഥാർത്ഥ്യമാക്കുന്നത്. നമ്മുടെ ഒരു അടുത്ത വാർഡിൽ അല്ലെ നമ്മുടെ വാർഡിൽ ഒരു ആരോഗ്യ കേന്ദ്രം, നമുക്ക് ഓടിപ്പോയൊന്ന് പ്രഷർ പരിശോധിക്കണം, ഒന്ന് ഷുഗർ പരിശോധിക്കണം, സൗജന്യമായി പരിശോധിക്കാൻ സംവിധാനം വേണം. ഇവിടെ ഡോക്ടർ എഴുതുന്ന മരുന്ന് നമുക്ക് അവിടെ ലഭിക്കണം ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ആ സബ് സെന്ററുകളെ 5415 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളായിട്ട് മാറ്റി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി 2023-ൽ ഉദ്ഘാടനം ചെയ്തു. അപ്പം നമ്മൾ സ്ത്രീകളാണല്ലോ ഇവിടെ ഏറ്റവും കൂടുതൽ. ചൊവ്വാഴ്ചകളിൽ സ്ത്രീകളുടെ ക്ലിനിക്കാണ് കേട്ടോ. എല്ലാവരും കടന്നു വരണം. നമുക്ക് പ്രമേഹമുണ്ടോ, രക്തസമ്മർദ്ദമുണ്ടോ, വിളർച്ചയുണ്ടോ, നമുക്ക് പരിശോധിക്കാം. പരിശോധിച്ച് ആരോഗ്യമാണല്ലോ ഏറ്റവും പ്രധാനം. ആരോഗ്യത്തോടെ ഇരിക്കുക, ബാക്കിയൊക്കെ സാരമില്ല. ആരോഗ്യത്തോടെ ഇരിക്കുക, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യാനായിട്ട് കഴിയുക എന്നുള്ളതാണ്.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തുന്നതിന്റെ ഭാഗമായി ഭൗതിക സാഹചര്യങ്ങൾ ഉയർത്തി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സാധാരണക്കാർക്ക് ദൂരെയുള്ള പരിശോധനാ കേന്ദ്രങ്ങളെ ഇനി ആശ്രയിക്കേണ്ടതില്ല. kayamkulam താലൂക്ക് ആശുപത്രിയിൽ കിഫ്ബി വഴി 70 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണെന്നും സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ആശുപത്രികളിലൊന്നായി kayamkulam താലൂക്ക് ആശുപത്രി മാറാൻ പോവുകയാണെന്നും മന്ത്രി പറഞ്ഞു. CD NET News, Kayamkulam.